ഐ സി ബാലകൃഷ്ണൻ എം എൽ എയെ മനഃപൂർവ്വം അപമാനിക്കാൻ കെട്ടിച്ചമച്ച കേസായിരുന്നു ഇതെന്ന് ജാമ്യവിധിയിലൂടെ വ്യക്തമായെന്ന് ഐ സി ബാലകൃഷ്ണന്റെ അഭിഭാഷകൻ ടി എം റഷീദ്. കേസ് തള്ളാൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി.
എൻ എം വിജയൻ ഒരു ആത്മഹത്യാക്കുറിപ്പ് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ആ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായ സൂചനകൾ ആ കത്തിലുണ്ട്. എന്നാൽ ആ കത്തിനെ മറച്ചു വെച്ചുകൊണ്ട് എപ്പോഴോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതിയിട്ടുള്ളതായി പറയപ്പെടുന്ന ഒരു കത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് I C ബാലകൃഷ്ണനെതിരെ ഒരു കളവായ കേസ് നിർമ്മിച്ചെടുക്കാനാണ് പോലീസും ഏഹ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളും ശ്രമിച്ചത്.
ഇതിപ്പോ അന്തിമ വിജയത്തിന്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾ ഇതിനെ കാണുന്നു?
പ്രത്യേക എന്തെങ്കിലും
തീർച്ചയായും അന്തിമ വിജയത്തിന്റെ ഒരു സൂചനയായി കാണുന്ന ഈ കേസ് നിലനിൽക്കുന്നതല്ല. അടുത്ത ഘട്ടത്തിൽ ഈ കേസ് റദ്ദാക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പ്രത്യേകിച്ച് എന്തെങ്കിലും ആ, നിബന്ധനകൾ വെച്ചിട്ടുണ്ടോ? അത് സാധാ
ഇല്ല, പ്രത്യേകിച്ച് യാതൊരു നിബന്ധനയും വെച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഈ കേസിനെ കോടതി എങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകണം. ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്, ചോദ്യം ചെയ്യലിന് ഞങ്ങൾ വിധേയനാകും. ഒരു സംശയമില്ലാ കാര്യത്തിൽ അന്വേഷണ ഏജൻസിയോട് നൂറ് ശതമാനം സഹകരിക്കുന്ന.